വെട്ടാൻ വന്നിട്ടില്ല.
തുമ്പിക്കയ്യാണ്.
തുമ്പിക്കൈ തട്ടിയിട്ടുണ്ടെങ്കിൽ
ആ കൊമ്പ് തടയുന്നില്ല, ആ മുരിങ്ങ കൊമ്പ് നോക്കിയേക്കാം.
ഇവര് ഇപ്രാവശ്യം വെട്ടാൻ വന്നിട്ടില്ല അല്ലേ?
ഏ
നിങ്ങള് കൊമ്പ് വെട്ടാൻ.
തുമ്പി
തുമ്പി എങ്ങടുന്നാ? എടി ഇങ്ങടുക്കന്നെ. ആ തുമ്പിക്കൈ കൊണ്ട് എന്തേലും കാട്ടത്.
കാ വെച്ചിട്ടാണ്.
കാർത്തികൻ എന്താ കേസ്? എന്താ ആരുടെ എന്താ? കാർത്തികനാ? അത്തിക്കാവ് കാർത്തികൻ.
ആ അത്തിക്കാവ്.
ആ.
അശിക്കാവ് കാർത്തികനുണ്ടാവോ?
നല്ല ആനയല്ലേ?
നമ്മുടെ ഇവിടുത്തെ പറമ്പിക്ക് പിടിച്ച ആന.
ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളുടെ പുന്നാമ്പറമ്പ് പൂരത്തിൻ്റെ വീഡിയോ ആണ്. ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല, കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഇടാനൊക്കെ കുറച്ച് ലേറ്റായതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടായി ചിക്കൻ ഉണ്ടാക്കാം, അതേപോലെ നല്ല അടിപൊളി നെയ്ച്ചോറ് ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പൂരത്തിന് പോവുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ അധീനം നിറയെ ഐസേരൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു ഐസേരനെയൊക്കെ പിടിച്ച് നിർത്തി ഞങ്ങളിതാ ഐസ്ക്രീമും ഐസൊക്കെ മേടിച്ചു. അങ്ങനെ തുമ്പിക്കുട്ടിക്ക് ചുമ ആയതുകൊണ്ട് ഐസ്ക്രീമൊന്നും വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഐസ്ക്രീം ഇടാണ്ട് ആ ഒരു കുഴൽ മാത്രമാണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തും. അപ്പോൾ നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ദാ തുമ്പിക്കുട്ടിക്ക് ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ കുഴലൊക്കെ മാത്രം വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൾക്കൊരു പരാതിയില്ല. അവൾക്കറിയാം ചുമയാണ്, ഐസ്ക്രീം ഒന്നും കഴിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ പിന്നെ പൂരായതാ ദിവസം പൂരം മുളയിട്ടാൽ പത്ത് ദിവസം ഇതന്നെയാണ് കേട്ടോ അങ്കം. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ചില്ലറ പൈസ വേണം. പിന്നെ ചലഞ്ചേഴ്സ് പാർത്തലയുടെ വക പൂക്കാവടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൂക്കാവടിയൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. അങ്ങനെ ദാ അവർ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുന്നാമ്പറമ്പിലേക്ക് പോണൊരു വേല ദാ ഇവിടെ നിന്നാണ് കേട്ടോ പുറപ്പെടുന്നത്. അപ്പോൾ അവിടെ മൂന്ന് ആനകളുണ്ട്. അപ്പോൾ ആ ആനയും പഞ്ചവാദ്യമൊക്കെ കണ്ടിട്ടാണ് ഇനി നമ്മൾ കാവിലേക്ക് പോണത്. അങ്ങനെ ഗംഭീരമായിട്ട് ഇവിടെ പൂക്കാവടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് സൈഡിലായിട്ട് ഇതാ ആന നെറ്റിപ്പട്ടൊക്കെ കെട്ടിയിട്ട് വേലയൊക്കെ പോവാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ആനകൾ മാത്രമേ കേട്ടോ വന്നിട്ടുള്ളൂ. മൂന്നാമത്തെ ഒരു ആന ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ആളുകളൊക്കെ രണ്ട് സൈഡിലേക്ക് മാറി നിന്നിട്ട് ആ ഒരു രാജാവിന് വഴി കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ അത് കണ്ടു നിൽക്കാൻ ഭയങ്കര രസമായിരുന്നു. അതേപോലെ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വേലയൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. ഇനിയിപ്പം ഞങ്ങൾ വേലയുടെ മുന്നേ തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ പുന്നാമ്പറമ്പിൻ്റെ അവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഇടവഴിക്കട നടന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പൂരത്തിന് പോണത്. തുമ്പിക്കുട്ടിക്ക് ചുമയായതുകൊണ്ട് മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വെള്ളക്കുപ്പിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് അച്ഛനാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണാൻ. നല്ല പൂരത്തിനൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു നാല് മണി നാലരയ്ക്ക് ശേഷം ഭയങ്കര കാറ്റും അതേപോലെ വെയിലൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോഴേ ഒരു പ്രത്യേക സുഖം അതിനൊക്കെ നടന്നിട്ട് പോകാൻ. അങ്ങനെ ദാ അമ്പലത്തിലെ കുളം എത്തിയിട്ടുണ്ട്. അങ്ങനെ കുളത്തിൻ്റെ അവിടെ നിന്ന് ഇനിയിപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാവിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. കാവിലധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. പിന്നെയാണ് തിരക്കൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കാവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാവിൽ തിരക്കൊക്കെ വരുന്നേ ഉള്ളൂ, വേലകളൊക്കെ വരുന്നേ ഉള്ളൂ. പിന്നെ അതാ കണ്ണ് നാല് പുറമാണ് കേട്ടോ. കുറേ ഐസ് ഐസ്ക്രീം കടക്കാരുണ്ട്, കച്ചവടക്കാരുണ്ട്, പിന്നെ ചായക്കട, ബജ്ജി, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ നാല് പുറമൊക്കെ ഞങ്ങൾ നടന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കിത് ഓരോ വേല വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ വീഡിയോ
പിന്നെ പൂരപ്പറമ്പിൽ പോയാൽ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇങ്ങനെ ഓരോ സാധനങ്ങളെയും കൊണ്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് പഞ്ഞിമിഠായി. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഇത് കണ്ടിട്ട് എന്താ അത്, എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ ചെറിയൊരു പേടി, അങ്ങനെ അത് വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ കുറേ സർക്കസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അടിപൊളി തത്തമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആരുമില്ല. എടുത്തോ, നേരെടുത്തോ. ആ കിട്ടണ്ടേ. ഇതും എന്തായാലും കളിക്കുന്നു. ആ ഫോട്ടോ എടുക്കുക. ഏ ഏ ഫോട്ടോ എന്നാണ് പോയി. ഉണ്ട് കിട്ടുണ്ട്.
അങ്ങനെ ഒരു ഏകദേശം ആറു മണിയായപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോരണ വഴി കുറച്ച് ചായയും അതേപോലെ കോളിഫ്ലവർ പൊക്കവടയൊക്കെ കഴിക്കുകയാണ്. പിന്നെ പൂരത്തിൻ്റെ ഫുള്ള് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടല്ലോ. അത് തിരക്കിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. പിന്നെ തിരക്ക് എന്ന് പറയണത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും പോവില്ല. പിന്നെ ഇതാ പിറ്റേ ദിവസമായി അങ്ങനെ ഐസ്ക്രീം വന്നു. ഐസ്ക്രീം വന്ന് പൂരത്തിൻ്റെ ഒരു സമയത്ത് ഐസ്ക്രീം കഴിച്ച് കഴിച്ച് പണ്ടാറടങ്ങി. ഇപ്പം ജലദോഷവും ചുമയും പനി കഫക്കെട്ടൊക്കെ ആയി സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇഷ്യൂസ് കാരണമാണ് വീഡിയോ ഒക്കെ ഇടാൻ വൈകിയത്.
അങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് പിന്നെ ഷോപ്പിംഗ് ഒക്കെ നടത്തിയത്. അപ്പോൾ റിച്ചുവിന് ഇഷ്ടപ്പെട്ട ഒരു ഗണപതിയുടെ വിഗ്രഹം മേടിച്ചിട്ടുണ്ട്. പിന്നെ അതാ അവൾക്ക് രണ്ട് കമ്മലും എടുത്തു. തുമ്പിക്കുട്ടിക്ക് ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ തുമ്പിക്കുട്ടിക്ക് വള മേടിച്ചു, പിന്നെ മാല മേടിച്ചു, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ പൊരി മുറുക്കൊക്കെ മേടിച്ചു. അപ്പോൾ ഞങ്ങളുടെ പുന്നാമ്പുറമ്പ് പൂരത്തിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു അടിപൊളി ആയിട്ടുള്ള വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.